നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. എപ്പോഴും വിവാദങ്ങളുടെ കൂട്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ നിറയുന്നയാളാണ് സംഗീത സംവിധായകനായ ഗോപി സുന്ദർ. ആദ്യമൊക്കെ പാട്ടിന്റെ ഈണം കോപ്പിയടിച്ചു എന്നതായിരുന്നെങ്കിൽ കുറേ കാലങ്ങളായി വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. ഗായിക ഹിരൺമയിയുമായുണ്ടായിരുന്ന ലിവ് ഇൻ റിലേഷനും പിന്നീട് ഗായിക അമൃത സുരേഷുമായുണ്ടായിരുന്ന വിവാഹവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളുമൊക്കെയായിരുന്നു കുറച്ചു കാലം മുൻപ് വരെ ഗോപി സുന്ദറിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ഗോപി സുന്ദറിന് മാറി മാറി വരുന്ന കാമുകിമാർ ആരൊക്കെയാണ് എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. അടുത്തിടെ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പല പെൺകുട്ടികളുടെയും ഒപ്പമുള്ള ഫോട്ടോകൾ പങ്കുവച്ചിരുന്നു. അതിലേറ്റവും ഒടുവിൽ ഗോപി സുന്ദറിന്റെ ഒപ്പം അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച പെരുമാനി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന് തിയേറ്ററിൽ ഗോപിയോടൊപ്പം എത്തിയ പെൺകുട്ടി ആരാണെന്നായിരുന്നു പ്രേക്ഷകരുടെ സംശയം. അത് മറ്റാരുമല്ല, മയോനി എന്ന് വിളിക്കുന്ന നടി പ്രിയ നായർ ആണത്രേ. എന്തായാലും ഇരുവരുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി കഴിഞ്ഞു.